പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഒരു പ്രത്യേക കാര്യം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് യൂട്യൂബിൽ ഇപ്പോൾ പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അന്ധവിശ്വാസത്തെക്കുറിച്ച്, കുറച്ച് അന്ധവിശ്വാസങ്ങൾ അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നതിന് വേണ്ടിയാണ്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടാൽ അത് പെട്ടെന്ന് അങ്ങ് ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് ആളുകൾ അത് കാണുകയാണല്ലേ. അപ്പോൾ അത്രയും വ്യൂസ് കിട്ടും എന്നുള്ള അത് ഒരു ഇപ്പം ഇത് കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ച്, ഒരു 3-4 മാസമേ ആയുള്ളൂ ഇതിങ്ങനെ പൊട്ടിപ്പുറപ്പെട്ടിട്ട്. അത് ഏതോ ഒരു സ്ത്രീ കുറച്ച് അന്ധവിശ്വാസങ്ങളൊക്കെ എഴുതി വിട്ടു. അവർക്കൊരുപാട് വ്യൂസും 6 മാസം കൊണ്ട്, 6 മാസമല്ല 4 മാസം കൊണ്ട് 2 ലക്ഷം സബ്സ്ക്രിപ്ഷനൊക്കെ ആയിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് കണ്ടിട്ട് അതേ കാര്യങ്ങൾ തന്നെ സോഷ്യൽ മീഡിയ യൂട്യൂബിൽ ഒരു 6-7 ചാനലുകാർ ഇത് തന്നെ പകർത്തിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് പോയിട്ട് അവർ തന്നെ ആ ലേഡി സ്വയം ഇനിയിപ്പോൾ വല്ല ആൾ ദൈവം ആകുമെന്ന് എൻ്റെ സംശയം. അല്ലെ, അവർക്കിനിയിപ്പോൾ അമ്പലമൊക്കെ പണിയും ആൾക്കാർ. ആ ലേഡി തുടർന്നുകൊണ്ടിരിക്കുന്നത് കൂടാതെ ഈ 12 12 പോരാഞ്ഞിട്ട് ഉപ്പ് അവിടെ വെച്ചാൽ ദോഷം, ഇങ്ങോട്ട് നടന്നാ ദോഷം, അങ്ങോട്ട് തിരിഞ്ഞാ ദോഷം, ആ ചെടി ഇങ്ങോട്ട് വളർന്നാ ദോഷം, ഈ ചെടി അങ്ങോട്ട് വെച്ചാൽ ദോഷം, ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും കൊണ്ട് കുറേ ലേഡീസ്, കുറേന്ന് പറഞ്ഞാൽ 10-12 ലേഡീസ് ഇപ്പം അവർ സ്വയം ജ്യോതിഷികളായി മാറിയിരിക്കുകയാണ്. ഈ സ്ത്രീ ഒരു മെയിൻ ജ്യോതിഷി. ഇതിൻ്റെ പകർത്തി കുറേ വീഡിയോകൾ ഇവരിട്ടു. അതിനുശേഷം ഇവരിപ്പോൾ സ്വയം ജ്യോതിഷിമാരായി മാറിയിരിക്കുകയാണ്. ശരിക്കും യഥാർത്ഥ ജ്യോതിഷമല്ല, ഇവർ തന്നെ കുറച്ച് കാര്യങ്ങളിങ്ങനെ വിടുക. അത് നല്ല കാര്യങ്ങളല്ല. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ കടം വീട്ടാൻ നിവൃത്തിയില്ലാതെയും ഭക്ഷണത്തിന് നിവൃത്തിയില്ലാതെയും മക്കളെ കല്യാണം കഴിക്കാൻ നിവൃത്തിയില്ലാതെയും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് നിവൃത്തിയില്ലാതെയും ഒക്കെ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ അന്ധവിശ്വാസങ്ങളൊക്കെ ചെയ്താൽ ഇത്ര ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം ഉറപ്പാണ് എന്നാ പറയുന്നത്. ഉറപ്പാണ്, എനിക്ക് ഫലം കിട്ടി, അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ പാവങ്ങൾ ഇതെല്ലാം ചെയ്തു നോക്കുകയാണ്. ഇതെല്ലാം ചെയ്തു നോക്കിയിട്ട് ഇവരോട് തന്നെ പിന്നെ മെസ്സേജ് ഇടുന്നുണ്ട്, കമൻ്റ് ഇടുന്നുണ്ട്, ഞങ്ങൾക്കൊന്നും ശരിയായില്ല. കുറേ പേര് ശരിയായെന്നും പറഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഈ ശരിയായി എന്ന് പറയുന്നവർ തന്നെ വീണ്ടും ചാനൽ തുടങ്ങി, അവരും ഇത് വീണ്ടും അവരുടെ ചാനലിലേക്ക് ഇതൊക്കെ പ്രചരിപ്പിക്കാൻ തുടങ്ങി. മറ്റുള്ളവരുടെ ദുരിതത്തെ, ദുഃഖത്തെ ചൂഷണം ചെയ്യുന്ന ഒരു പരിപാടിയാണിത്.
ഇതിപ്പം ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് ആളുകൾ പാവങ്ങൾ ഇതും ചെയ്ത് കാത്തിരിക്കുകയാണ്. ഇനി നാളെ ഒന്നോ രണ്ടോ എണ്ണം ഇറങ്ങും. നമ്മുടെ ഇതിപ്പോൾ കൈയുടെ മോതിരവിരലില്ല എഴുത്ത്, പച്ചമഷി അല്ലെങ്കിൽ നീലമഷി, ഇത് തന്നെ പകർത്തി പകർത്തി കുറേ പേരിപ്പം ചാനലിട്ട് അതിലെല്ലാം 50,000 1 ലക്ഷമൊക്കെ വ്യൂസാണ് കയറുന്നത്. ഇത് കണ്ട് അടുത്തയാളും തുടങ്ങുകയാണ്. അപ്പോൾ ഇത് ഞാൻ പറയുന്നത്, ഇനിയിപ്പോൾ നാളെ ഒരാൾ ഇറങ്ങും. രണ്ട് നിങ്ങളുടെ ഒരു കാലിൻ്റെ തള്ളവിരൽ, ആ തള്ളവിരലിൽ ഇതിപ്പോൾ 12 12 മറ്റേ ഇനിയിപ്പോൾ അടുത്ത ആൾ പറയും 30 30 എഴുതുക, എന്നിട്ട് നിങ്ങൾ ആ തള്ളവിരൽ കാല് നനയ്ക്കാനേ പാടില്ല, കാല് ചവിട്ടാനും പാടില്ല, താഴെ കാല് കുത്തിയാൽ അത് മാഞ്ഞു പോകും. അതുകൊണ്ട് മായാതൊരു 10 ദിവസം നിങ്ങൾ ഇരിക്കുക, നിങ്ങൾക്ക് താനെ എല്ലാം വന്നു ചേരും. അപ്പം പിന്നെ ഒരു കാര്യമായില്ല, ഇതുകൾ പണിക്ക് പോലും പോകാതിരിക്കും, കട്ടിലേ കയറിയിരിക്കും. കാരണം കാല് താഴെ. പക്ഷേ പണിക്കൊന്നും പോകേണ്ട ആവശ്യം വരുന്നില്ല. ഇവർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഇഷ്ടംപോലെ വന്ന് കുമിഞ്ഞു കൂടുക. ആലോചിച്ച് നോക്കേ, അധ്വാനിച്ചല്ലേ നമ്മൾ അന്നന്നത്തെ അപ്പം കഴിക്കേണ്ടത്. അധ്വാനിക്കാതെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് മാസം തോറും ഒരു യൂട്യൂബ് വരുമാനം കിട്ടുന്നതിന് വേണ്ടി ഇങ്ങനെയുള്ളതെല്ലാം, ഇതൊക്കെ സത്യം പറഞ്ഞാൽ സമൂഹത്തിൽ നിന്ന് ഇത് സത്യത്തിൽ സൈബർ കുറ്റങ്ങളാണ്. ഇത് നിയമവിധേയമായി ആരെങ്കിലും പോയാൽ ഇതിലും വലിയ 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 ആൾദൈവങ്ങളൊക്കെ ഇപ്പം ഇല്ലാതായിരിക്കുകയാണ് എന്ന് പറഞ്ഞ പോലെ ആരെങ്കിലും ഒരാൾ ഇത് എടുത്ത് കംപ്ലൈൻറ്റ് കൊടുത്താൽ ഇത് ശിക്ഷാർഹമായ കാര്യമാണിത്. ഇതങ്ങനെ എടുത്തങ്ങ് പെരുമാറുകയാണ്. ഇപ്പം അത് പോയിട്ട് ഉപ്പ് കെട്ടി എവിടെയോ വെച്ചിട്ട്, അല്ലെ ഉപ്പ് കെട്ടി നമ്മുടെ ആഗ്രഹം പറഞ്ഞൊരു കടലാസിൽ എഴുതി കുറച്ച് ഉപ്പും കൂടെ ഉപ്പ് വെള്ളത്തിലിട്ടൊരു മൂലയ്ക്ക് വെച്ചാൽ, അത് തെക്കേ മൂലയ്ക്ക് വെക്കരുത്, വടക്കേ മൂലയ്ക്ക് വെക്കണം, കിഴക്കേ മൂലയ്ക്ക് വെക്കരുത്, പടിഞ്ഞാറേ മൂലയ്ക്ക് വെക്കണം. ഇന്നൊരുത്തി കിഴക്കേ മൂലയ്ക്ക് വെക്കാൻ പറയും, നാളെ വേറെ ഒരുത്തി ഉപ്പിന് പകരം കടുക്, കടുകിന് പകരം ഇനിയൊരുത്തി ചുണ്ണാമ്പ്, ഓരോന്നുമായിട്ട് ദിവസവും ഇറങ്ങുകയാണ്. നോക്കുമ്പോഴോ ഇത് ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നതുകൊണ്ട് ഇവളുമാർക്ക് നല്ല സൗകര്യമാണ്. വ്യൂസ് കയറി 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 പോകുമ്പോൾ പിന്നെ പിന്നെ അടുത്തത് അടുത്തത് ചെയ്തോളുക. സമൂഹത്തിനെ ക്രിയാത്മകമായ വിജ്ഞാനപ്രദമായ നല്ല വഴിക്ക് നയിക്കുന്ന വല്ല കാര്യങ്ങളുമൊക്കെ അല്ലേ ഇതിലൊക്കെ വരേണ്ടത്. കണ്ടൻറ്റ് എടുക്കുമ്പം ശരിക്കും പറഞ്ഞാൽ കണ്ടൻറ്റ് തിരഞ്ഞെടുക്കുമ്പം ഈ യൂട്യൂബ് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇങ്ങനെയുള്ളതൊന്നും അനുവദിക്കാൻ പാടില്ല. അങ്ങനിപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്കൊരുപാട് കഷ്ടതകളുണ്ട്, ഒരുപാട് വിഷമങ്ങളുണ്ട്, മക്കൾ ജോലി കിട്ടാതെ അലയുന്നു, പിന്നെ ഭർത്താക്കന്മാർ അസുഖമായിട്ട് കിടക്കുന്നു, ഇതൊക്കെ മാറിക്കിട്ടുമെന്ന് ഇതൊക്കെ ചെയ്താലെന്ന് പറഞ്ഞാലേ പാവങ്ങൾ, ഈ ദുരിതം അനുഭവിക്കുന്നവരെ ഇതെല്ലാം ചെയ്യും. അവസാനം കിട്ടിയില്ലെങ്കിലോ? കിട്ടുകയില്ലല്ലോ. എന്നിട്ട് എന്താ പറയുന്നത്? അവർ സങ്കടം പറയുമ്പം കുറേ പേർക്ക് കിട്ടുന്നുണ്ട്, അത് ഇതുകൊണ്ടൊന്നും അല്ല കിട്ടുന്നത്. അവർ സങ്കടം പറയുമ്പോൾ അത് നിങ്ങൾ ചെയ്യേണ്ട പോലല്ല ചെയ്തത്, അതുകൊണ്ടാണ് ചെയ്യേണ്ട പോലെ ചെയ്തിരുന്നെങ്കിൽ ഉറപ്പായിട്ട് കിട്ടും. എനിക്ക് ലോട്ടറി അടിച്ച് കുറേ പണം കിട്ടി, എൻ്റെ മകന് IASന് അഡ്മിഷൻ കിട്ടി, എൻ്റെ പിന്നെ ആങ്ങളയ്ക്ക് കിട്ടാതെ കിടന്ന കടങ്ങൾ അല്ല കൊടുത്ത പൈസ തിരിച്ചു കിട്ടി. ഇതെല്ലാം പറഞ്ഞിങ്ങനെ ഇതിപ്പം യൂട്യൂബിലൊരു ഇന്നലെ നോക്കുമ്പോണ്ട് ഒരു 12 സ്ത്രീകൾ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചിന്തിച്ച് നോക്കേ, ഓരോ ദിവസവും ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളാണ് സമൂഹത്തിൽ പടർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കഷ്ടമാണ് കേട്ടോ, സത്യം പറഞ്ഞാൽ വളരെയധികം കഷ്ടമാണിത്. കാരണം ഇത് പണക്കാരും ഇതിനൊന്നും നിൽക്കില്ലല്ലോ. പാവങ്ങളും ദുരിതപ്പെടുന്നവരും കിടക്കാടമില്ലാത്തവരും പിന്നെ അസുഖം കൊണ്ട് വലയുന്നവരും ഒക്കെയാണ്. ഇവരെയൊക്കെ വിറ്റ് കാശാക്കാണ് ഇതുകളൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് ലൈവ് ഇട്ടിട്ട് ആ ലൈവിലും വന്നിരുന്നൊരു പെണ്ണുമ്പിള്ള ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആലോചിച്ച് നോക്കേ. ഇനിയിപ്പോൾ ഇവരൊക്കെ ദൈവങ്ങളൊക്കെ ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആൾ ദൈവമായിട്ട് ഇനി ഇതിനൊക്കെ പൂജിക്കും. പക്ഷേ എത്ര നാളിതൊക്കെ നിലനിൽക്കും? ഇതൊക്കെ ഇനിയിപ്പം ഒരു കുറേ നാളൂടെ കഴിയുമ്പോൾ കുറേ വ്യൂസൊക്കെ കിട്ടും. പക്ഷേ ആയുഷ്കാലമൊന്നും ഇങ്ങനെ ചതിവ് ചെയ്തുകൊണ്ട് കാശുണ്ടാക്കാമെന്നൊന്നും ആരും വിചാരിക്കണ്ട. ഇതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. ഇത് കഴിയുമ്പോൾ ഗവൺമെൻറ് തന്നെ ഇത് നിയമപരമായിട്ട് തന്നെ ഇത് ആരെങ്കിലുമൊക്കെ പോകും. ഇത് തിരിച്ചടി കിട്ടുമ്പോൾ പിന്നെ ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് മനുഷ്യരെ പറ്റിക്കുമ്പോൾ ഉറപ്പായിട്ട് ഇതിൻ്റെ തിരിച്ചടി നമുക്ക് കിട്ടും. ഒരുപാട് പേരെ പറ്റിച്ചു കഴിയുമ്പോൾ അവരുടെ ശാപവും പാപവും അല്ലേ ഈ ഏറ്റുവാങ്ങുന്നത്. അതുകൊണ്ട് നിങ്ങളാരും ഇതിലൊന്നും പോയി പെടരുത്. നമ്മൾ അധ്വാനിക്കുക, നമ്മൾ ജോലി ചെയ്യുക, അങ്ങനെയൊക്കെ 10 പൈസ ഉണ്ടാക്കും. നമുക്ക് നമ്മുടെ അന്നനാളത്തെ കാര്യങ്ങൾക്ക് നമ്മൾ ജോലി ചെയ്യണം. നമ്മൾ കടം കൊടുത്ത ആൾ ചിലപ്പോൾ ഒരുപക്ഷെ അയാൾക്ക് ഇപ്പോഴായിരിക്കും കൊണ്ടുതരാൻ സൗകര്യമായത്, ചിലപ്പോൾ കൊണ്ടുതരും, ചിലപ്പോൾ അത് കിട്ടിയില്ലെന്ന് വരും. ഇതുകൊണ്ടിനി നിരാശരായിട്ട് ഇനിയും ഈ സമൂഹം എന്തൊക്കെ ചിലർ ചെയ്തു കൂട്ടുമെന്ന് ആർക്കറിയാം. ചിലത് ഞാൻ കണ്ടു, എന്താ വെച്ചാൽ ഞങ്ങളതൊക്കെ ചെയ്തിട്ട് ഞങ്ങൾക്കൊന്നും ശരിയാകുന്നില്ല, ഇനി ഞങ്ങളെന്താ ചെയ്യേണ്ടത്, ഇനി മരിക്കുകയേ ഉള്ളൂ നിവൃത്തി, ഇങ്ങനെയെല്ലാം പറഞ്ഞ്. അപ്പോൾ അവർക്ക് മറുപടി കൊടുക്കുകയാണ്, കുറച്ചുകൂടെ ശ്രമിക്കൂ, കുറച്ചുകൂടെ ശ്രമിക്കൂ. ഈ കാലിലും മറ്റും എഴുതിയിട്ട് കട്ടിലേ കയറിയിരുന്ന് ആരെങ്കിലും എന്തെങ്കിലും കൊടുത്തു തരുമോ? അതുപോലെ ശുദ്ധവൃത്തി ഒന്നും വേണ്ട, നിങ്ങൾക്ക് വേണേൽ കുളിച്ചിട്ട് ചെയ്യാം, കുളിക്കാതെ ചെയ്യാം, മീൻ കഴിച്ച് ചെയ്യാം, മീൻ കഴിക്കാതെ ചെയ്യാം. പിന്നെ അമ്പലത്തിലൊന്നും പോയി നിങ്ങൾ കാത്തു കെട്ടി കിടക്കണ്ട. നിങ്ങളുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ചെയ്ത് സമ്പന്നരാകാം എന്നൊക്കെയാണ് പറഞ്ഞു വിടുന്നത്. ഞാൻ ഈ സൊസൈറ്റിയിലുള്ള ആളുകളോട് പറയുകയാണ്, നിങ്ങളിങ്ങനെയുള്ള ആൾക്കാരുടെ പിന്നാലെ പോയി കൂടുതൽ കൂടുതൽ ദുരിതങ്ങൾ അനുഭവിക്കാതെ, മാനസിക പ്രശ്നങ്ങളുണ്ടാക്കാതെ, അന്ധവിശ്വാസങ്ങളെയൊക്കെ വെടിഞ്ഞ് നിങ്ങൾ താൻ പാതി ദൈവം പാതി, നിങ്ങൾ കഷ്ടപ്പെടുക, ഈശ്വരൻ ഫലം തരും. ഇനിയിപ്പം വേണേൽ ചിലർ ചോദിക്കും ഈശ്വരനുണ്ടോ ടീച്ചറെന്ന്. ഈശ്വരനൊക്കെ ഉണ്ട്. ഇന്ന ഇന്ന ആളെന്നോ ഇന്ന പേരിലെന്നോ അല്ല, ഒരു പ്രപഞ്ച ശക്തിയുണ്ട്. ആ ശക്തി ഇതെല്ലാം കാണുകയാണ്. അപ്പം നമ്മൾ നമുക്ക് ചെയ്യാവുന്ന ജോലികൾ ചെയ്യുക. നമ്മൾ പിന്നെ നമുക്ക് എന്തെങ്കിലും മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റിയാൽ സഹായിക്കുക. ഇതൊക്കെ വലിയ പാപമല്ലേ ചെയ്തു കൂട്ടുന്നത്. പിന്നെ കുറേ നക്ഷത്രങ്ങൾ ഇപ്പോൾ ജ്യോതിഷന്മാർക്കും വഴിയില്ലാതായിരിക്കും. കാരണം ഈ ജ്യോതിഷന്മാരുടെ കഞ്ഞിയും കൂടി മുട്ടിക്കുകയാണ്. ഇന്ന ഇന്ന നക്ഷത്രങ്ങൾ, ഏതേലും ഒരു ജ്യോത്സ്യന് ഇന്ന ഇന്ന നക്ഷത്രങ്ങൾ കുഴപ്പമുള്ളതാണ്, ഇന്ന ഇന്ന നല്ലതാണെന്ന് പറഞ്ഞിടും. നാളെ അത് പണ്ടൊക്കെയാണെങ്കിൽ യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനൊന്നും യൂട്യൂബൊന്നും നടത്തുന്നില്ലായിരുന്നല്ലോ. ഈ ഒറ്റ ഒരെണ്ണം കോപ്പി അടിക്കാൻ പാടില്ല എന്ന്, ഒന്ന് കോപ്പിയായിട്ട് വന്നാൽ അവർ ചാനൽ അപ്പം തന്നെ പൂട്ടിക്കെട്ടും. ഇതിപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ യൂട്യൂബിൽ ചാനലേ പൂട്ടിക്കെട്ടും, കണ്ടോണം, ക്ലോസ് ചെയ്യും. കാരണം പിന്നെ ജ്യോത്സ്യന്മാർ ഇടുന്നതിനെയൊക്കെ ഇങ്ങോട്ടെടുത്തിടുക. ആ നക്ഷത്രം പാടില്ല, ഈ നക്ഷത്രം പാടില്ല. പണ്ടുണ്ടായിരുന്നു ചൊവ്വാദോഷമൊന്നും പറഞ്ഞ് എല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട് എത്രയോ പെൺകുട്ടികൾ കല്യാണം കഴിയാതിരുന്നിട്ടുണ്ടെന്നറിയോ ചൊവ്വാദോഷമൊന്നും പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാ നക്ഷത്രത്തിനും അതിൻ്റേതായ ഗുണവും ദോഷമുണ്ട്. തന്നെ സമയം പോലിരിക്കും. പിന്നെ ചൊവ്വായിലും ചന്ദ്രനിലും ഒക്കെ ആളുകൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും ചൊവ്വാദോഷമൊന്നും പറഞ്ഞിരിക്കുക എന്ന് പറഞ്ഞ പോലെ. അതുകൊണ്ട് നിങ്ങളാരും ഇതിലൊന്നും വശംവദരാകാതെ നിങ്ങൾ അത് ഈ സാക്ഷര കേരളത്തിലാണെന്ന് ഓർക്കണം ഇതൊക്കെ നടമാടിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാസമ്പന്നരായ ആളുകളും ഇതിലൊക്കെ പോയി പെടുന്നുണ്ട്. ചിന്തിച്ചു നോക്കൂ. ഇതിനകത്തിപ്പം നമ്മുടെ എന്താ ജനപ്രതിനിധികൾ, മന്ത്രിമാർ, ഇവരാരും ഇത് അറിയുന്നില്ല. ഈ കുറച്ച് പാവങ്ങളായിട്ടുള്ള യൂട്യൂബിൻ്റെ ഫോളോവേഴ്സ്, വ്യൂവേഴ്സ്, അവർ മാത്രം, അതും പാവങ്ങൾ, ദുരിതങ്ങളുള്ളവരാണല്ലോ ഇതിൻ്റെയൊക്കെ. ഇപ്പം ജ്യോതിഷത്തിൻ്റെ തന്നെ പിന്നാലെ പോകുന്ന ആരാ? ഒരുപാട് ദുരിതങ്ങളുള്ളവരാ. കഷ്ടകാല സമയത്തെ ഒരാൾ ജ്യോതിഷത്തിലേക്ക് പോവുള്ളൂ. കാരണം എന്നാ വെച്ചാൽ ജ്യോത്സ്യൻ്റെ അടുത്ത് പോവുള്ളൂ. പണ്ട് നല്ല നല്ല ആചാര്യന്മാർ ജ്യോത്സ്യന്മാരുണ്ടായിരുന്നു. ഇന്ന് കുറച്ച് പേരുണ്ട്, കുറച്ച് പേരില്ല. അപ്പം ജ്യോത്സ്യൻ്റെ പിന്നാലെ പോകുന്നത് പോലും അവരൊരുപാട് നമ്മളെ മിസ്ഗൈഡ് ചെയ്യും. നമ്മളവിടെ അത് ചെയ്യാൻ പറയും, ഇത് ചെയ്യാൻ പറയും, ആ അമ്പലത്തിൽ പോയി ചെയ്യാൻ പറയും, ഈ അമ്പലത്തിൽ പോയി ചെയ്യാൻ പറയും, ആ ജ്യോത്സ്യന് കുറച്ച് കൊടുക്കാൻ പറയും, കുറേ സ്വർണം കൊടുക്കാൻ പറയും. ഇപ്പോഴാണ് സ്വർണത്തിനൊക്കെ എന്നാ വിലയാണ്. ഇപ്പം മിക്ക ജ്യോത്സ്യന്മാരും പറയുന്നത് ഇത്ര ഇത്ര പവൻ്റെ സ്വർണം, ഇത്ര പവൻ്റെ സ്വർണം ആവശ്യമാണ്, അത് നിങ്ങൾ എവിടെ കൊണ്ട് കൊടുക്കണം? ക്ഷേത്രത്തിലൊന്നും കൊണ്ടുപോകണ്ട, ഇവിടെ കൊണ്ടുവന്നാൽ മതി, ഞാനത് സമർപ്പിക്കേണ്ടടുത്ത് സമർപ്പിച്ചോളാം എന്നാ. സ്വർണത്തിന് എന്താ വില? പാവങ്ങൾ ഓടിക്കൊണ്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ അവന് അവൻ്റെ വീട്ടിലെ ആവശ്യത്തിന് എടുക്കുകയാണ്. ഇവർക്കൊക്കെ ദോഷങ്ങളാണ് ഇങ്ങനെ പാവങ്ങളെ പറ്റിക്കുന്നത്. ഈ പാവങ്ങളെ പറ്റിക്കുന്ന എല്ലാവർക്കും ഇതിൻ്റെ ഫലം എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഇപ്പോൾ ഒരു കുറേ നാളിങ്ങനെ പറഞ്ഞ് കുറേ വ്യൂസിനെ ഉണ്ടാക്കാം, അത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പുറകെ പോകാൻ പറ്റുമോ? ഇതെത്ര നാളൊരു ജനങ്ങൾ കാണും? അപ്പോൾ ഇങ്ങനെ അന്ധവിശ്വാസവും അനാചാരങ്ങളും നമ്മുടെ സമൂഹത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്നും അതിൽ പോയി വശംവദരാകരുതെന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഒരക്കം എഴുതി കയ്യിൽ വെച്ചതുകൊണ്ട് നമ്മുടെ വിഷമങ്ങളൊക്കെ മാറുമോ? ഇതൊക്കെ ചിന്തിച്ചുകൂടെ? ആലോചിച്ച് നോക്ക്. നാളെ ഒരാൾ പറയും ഇനി അക്കം നെറ്റിക്ക് എഴുതി വെച്ചോണ്ട് നടക്കാൻ, അടുത്ത ദിവസം വേറെ ആൾ പറയും പിന്നെ ഇടത്ത് കൈ എന്നുള്ള വലത്ത് കയ്യിലാക്കാൻ, പിന്നെ വേറൊരാൾ പറയും കൈ പത്തിയിൽ വേണ്ട തോളിൽ മതി, ഓരോന്നും അല്ലെ പെടലിക്ക് മതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഓരോ ദിവസവും കിട്ടണ്ടേ? പക്ഷേ ദിവസം ഈ 12 12-ന് തന്നെ ഇഷ്ടംപോലെ വ്യൂവേഴ്സുണ്ട്, ഇഷ്ടംപോലെ വ്യൂസ്. ഈ 12 12 ഇപ്പോൾ 7 പേരോ 8 പേരോ അല്ല, ഒരു 10-12 പേരിപ്പോൾ ഇതെടുത്ത് പ്രയോഗിച്ചു. അത്ഭുതം തോന്നുക. ഇത്രയും വിദ്യാഭ്യാസവും ഒക്കെയുള്ള നമ്മുടെ നാട്ടിലാണ് ഈ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾ ഇതൊക്കെ പരത്തും. ഇത് പടർത്തിക്കൊണ്ടിരിക്കുന്നവരെ, ഇത് അടിച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന അത്ര വിദ്യാഭ്യാസമൊന്നും ഉള്ളവരല്ല. വിദ്യാഭ്യാസം ഉള്ളവരാരും ഇതിന് നിൽക്കില്ലല്ലോ. പിന്നെ അവർക്കൊക്കെ ജോലിയും കൂലിയും വേലയൊക്കെ ഉണ്ടല്ലോ, ഇതും ഇത് കൊണ്ടിരിക്കുകയല്ലല്ലോ ഇങ്ങനെ കള്ളത്തരങ്ങളും കാണിച്ചുകൊണ്ട്. അപ്പോൾ വിദ്യാഭ്യാസമുള്ളവരല്ല, വിദ്യാഭ്യാസം ഇല്ലാതെ ഒക്കെയുള്ള ചെറിയ ഇത്തിരിയൊക്കെ പഠിച്ചതുങ്ങളൊക്കെയാണ് ഇതൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അത് ഏതെങ്കിലും ജ്യോത്സ്യന്മാരുടേതും എവിടുന്നെങ്കിലുമൊക്കെ കിട്ടുന്നതും വേറെ യൂട്യൂബിൽ കാണുന്നതും ഇതെല്ലാം എടുത്തിട്ട് പകർത്തി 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 കോപ്പി അടിച്ച് കോപ്പി അടിച്ച് കോപ്പി അടിച്ച് പോവുക. ആദ്യം ഇട്ട പെണ്ണുമ്പിള്ള അവർക്ക് എവിടുന്നോ കിട്ടിയതാണ്, അവർക്ക് എവിടുന്നോ എന്തോ എവിടെയോ പോയ സമയത്ത് ആരോ പറഞ്ഞു കൊടുത്തതാണിത്. പക്ഷെ ആ പറഞ്ഞു കൊടുത്ത ആളെ യൂട്യൂബിലൊന്നും ഇട്ടില്ല, ഈ പെണ്ണുമ്പിള്ള യൂട്യൂബിലിട്ടത്. അത് കാരണം കൊണ്ട് ഇവർക്ക് കുറേ വ്യൂസ്, സബ്സ്ക്രിപ്ഷനൊക്കെ 4 ദിവസം കൊണ്ട് 2 ലക്ഷമൊക്കെ ആയിരിക്കും, 1.5 ലക്ഷമൊക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളാരും ഇതിൽ വശംവദരാകരുത് എന്നുള്ള കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്.